Hi friends, Valsala swadishta വിഭവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ദ്വാരക പോണ വഴിക്ക് പോർബന്ദറിലുള്ള കടൽ കാഴ്ചകളെ പറ്റിയാണ് ഇവിടെ കാണിക്കുന്നത്. ഒന്ന് കണ്ടു നോക്കൂ.
അവിടെ ഒട്ടകങ്ങള്.
ഇവിടെ ഒട്ടകം.
ഇതേപോലെ ഞാൻ ആ ഭാഗത്തും
പോർബന്ദർ ദ്വാരകയ്ക്ക് പോണ വഴിക്കുള്ള കാഴ്ചകളാണ് ഈ കടല്. കഴിഞ്ഞു.
വെയിലത്ത് പിന്നെ കാണില്ല, വെയിലത്ത് ഇവിടെ പിടിക്കുക.
വണ്ടി വരുന്നോ നോക്കണം. വെള്ളം തൊടാ അച്ഛൻ ചീത്ത പറയും. ഞാൻ വെറുതെ പറഞ്ഞതാ.
സൗണ്ട് വെച്ച്
വെള്ളം തൊട്ട് വരാന്ന്.
വെള്ളം തൊട്ട് സത്യം ചെയ്യാന്നുണ്ട്. ഇതൊന്നും പറഞ്ഞു കേൾക്കില്ല അല്ലേ?
പതുക്കെ നോക്കിയിട്ട് നോക്കിയിട്ട് വാതില് അവിടെ വണ്ടി വരും, അവിടെ വണ്ടി വരും.
പിന്നാക്ക് നോക്ക്, പിന്നാക്ക് നോക്ക്.
ഇതൊരു മിനിറ്റ്.
മഴ ഇറങ്ങുമ്പോൾ നോക്ക്, വണ്ടി വരും.
വണ്ടി ബാക്കിൽ നിന്ന് വരുത്താ.
പോർബന്ദർ കടൽ.
എനിക്ക് വേണം അത് തുറക്കണം.
അയച്ചിണ്ടത്.
അവളുടെ ഫോട്ടോ എടുക്കോ?
ഞാനെനിക്ക് വേണം.
ഒരു പൂമ്പാറ്റ ഓടി പോണ്ടല്ലോ.
കൃഷ്ണനും ഞാനും
ഒരു പൂമ്പാറ്റ ഓടി പോണ്ടോ അതിന്റെ കടൽ.
ഇതൊരു പശു പറന്ന് പോണതാ പറയാ പൂമ്പാറ്റ ഓടിപ്പോണത്.
പറന്നു പോന്നു. പൂമ്പാറ്റ ഓടുകയല്ലേ, പറക്കുക ചെയ്യണേ. ആ, അതിന്റെ കൂടെ ഒരു അച്ഛൻ പൂമ്പാറ്റയും പോകുന്നുണ്ട്. സൗണ്ട് വെക്കല്ലേ നിങ്ങളെ. എവിടെ ഒട്ടകമൊക്കെ? ഒട്ടകമൊന്നുമില്ല അവിടെ ഒന്നും.
കിട്ടിയിട്ടില്ലല്ലോ.
നല്ല ഭംഗിയത്.
മണലും അതെ.
എന്താ അവിടെ പറയാ?
പഞ്ചാരമണല് ഇതിന് ഇവിടെ കടൽ പറയാ കടലെന്ന്.
അത്
ഇവിടെ
സൗമ്യ
Porbandar on the way.
Porbandar.
പോർബന്തറിൽ. ആ, അവിടെ എത്തി.
ഇവിടെ ഈ റോഡ് ഗാന്ധിജി ഇവിടെ അല്ലേ?
ആ, പോർബന്തറില്
ഇവിടെയാണ് ബോൺ ആൻഡ് ബ്രോട്ടപ്പ്.
ഈ റോഡ് ഇവിടെ
ഗാന്ധിജിയുടെ ജന്മസ്ഥലമാണത്.
ഇവിടെ നിക്കണത്.
ഇതിന്റെ മുകളിൽ വണ്ടി നിർത്താൻ പാടില്ല.
അവിടെ ബ്രിഡ്ജൊന്നല്ല, അവിടെ ഇഷ്ടംപോലെ വണ്ടി പാർക്ക്.
കടലാണത്, പോർബന്തറിലെ കടലാണത്.
അവിടെയാണ് ആകെ ആൾക്കാരുണ്ട്, മറ്റു ആൾക്കാരുണ്ട്.
കണ്ടില്ലേ?
എവിടെ ആൾക്കാരുണ്ട്?
ബ്ലൂ സീ ആണ്, ബ്ലൂ സീ.
ഞങ്ങൾ ദ്വാരകയ്ക്ക് പോണ വഴിയാണ്. പോണ വഴിക്ക് ഇവിടെ പോർബന്തറിൽ കടലിന്റെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്.
കടൽ കണ്ടു, കടലിനെടുത്തു.
യാത്രയിലാണ്.
ബ്ലൂ ബ്ലൂ വെള്ളം.
ബ്ലൂ ബ്ലൂ വെള്ളം ശരിയാ.
ബ്ലൂ ബ്ലൂ വെള്ളം.
നമ്മളെ നാട്ടിൽ മാത്രമേ കേരളത്തിലെങ്ങനെ ബ്ലൂ കണ്ടുള്ളൂ ഞാൻ. ഇപ്പം ഇവിടെയും ബ്ലൂ വെള്ളമുണ്ട്.
റെഡാണ് വെള്ളം.
ഇത് കൂടി ഒരു ബോട്ട് പോണുണ്ട്. ബോട്ടല്ല, വഞ്ചിയോ തോണിയോ.
അമ്മ അമ്മ കാരണം.
ഓ, ഇവിടെയാണ് തിരയുള്ളൂ.
തെര തെര തെരമ, അതാ തിരമാല.
എവിടെ തരാ? മടങ്ങി മടങ്ങി വരിക, മടങ്ങി മടങ്ങി പോകും അല്ലേ? തരാ
പോയി വന്നിരുന്നു.
തരാൻ തന്നെ. പിന്നെ ഓളെന്നാ പറയുക, തരാന്നല്ല പറയുക.
അതെ. ഓ, ചുട്ടുപഴുത്ത മണലാ. അതിലൊന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിലേ കാല് ശരിയാവും.
ഇവിടെ തരയുണ്ടല്ലേ?
എന്താ തരാ, ഈ ഒരു ഭാഗത്ത് തന്നെ ഇടൂ.
എടുക്കണ്ട, അകത്ത് പോയി എടുക്കുക.
ഈ ഭാഗത്തേക്ക് വൈകുന്നേരമൊക്കെ വരണല്ലേ?
വൈകുന്നേരം വന്നിവിടെ ഇരിക്കണം, നല്ല രസമാ.
നാട്ടുകാരെ കുറ്റം പറഞ്ഞിരിക്കാം.
ഞാൻ എന്താ.